എനിക്ക് തോന്നുന്നത് ഈ ഇമ്പോർട്ടഡ് ടയറിൽ വരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് അവിടുത്തെ റോഡുകളൊക്കെ അത്രയും ക്ലീൻ റോഡുകളാണ്.
ജനങ്ങൾ ഉപയോഗിക്കുന്നതാണ്. അതെ, ക്ലീൻ റോഡാണ് നമ്മൾ.
നമ്മുടെ ഇവിടുത്തെ പോലത്തെ കുഴിയിലൊക്കെ ചാടിയുള്ള അവസ്ഥ മാറ്റം വരും അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞത് ഈ യൂസ്ഡിൻ്റെ കട്ട ഉണ്ടോ നിങ്ങൾ? ഇതൊക്കെ ഓൾമോസ്റ്റ് ഫുൾ കട്ട തന്നെയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ FZനൊക്കെ പറ്റും അല്ലേ?
FZ, Ninja, Honda CB.
Ninja അങ്ങനത്തെ വണ്ടികളൊക്കെ പറ്റും. ആ മെയിൻ സെക്ഷനിലേക്ക് പോകുമ്പോഴാ ഇരിക്കുന്നത് നോക്കിയോ, ഇത് ഇവിടെ ഉള്ളത് മാത്രമാണ്. ഇനി ഇതിൻ്റെ മേലത്തെ ഫ്ലോറിൽ ഒരു ഫ്ലോർ നിറച്ച് വേറെ സാധനമുണ്ട് കേട്ടോ. ഇതിനെന്ത് വിലയുണ്ട്?
അതിന് 2700.
2700.
ആ,
ഇതിൻ്റെ കട്ട ഉണ്ടോ നിങ്ങൾ? അത്യാവശ്യം ഓൾമോസ്റ്റ് പുതിയത്.
പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ
ആ ഇതൊക്കെ നോക്കി, ഇതൊക്കെ പുത്തൻ ടയറാട്ടോ, ഒന്ന് റോട്ടിൽ ഓടിയിട്ടില്ലെന്ന് തോന്നുന്നില്ല ഇതൊക്കെ.
അതെ, കമ്പനികൾക്ക്.
ആ ഇത് വമ്പൻ സാധനമാണല്ലോ. ഇതേത് സൈസ് വരുന്നേക്കാം? ഒരു വാഹനം ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ ആവശ്യമുള്ള ഒരു സാധനമാണ് ഇതാ ഈ കാണുന്ന ടയർ എന്ന് പറയുന്ന ഐറ്റം അല്ലേ? അപ്പോൾ കാറായാലും ബൈക്കാണെങ്കിലും ലോറി ആണെങ്കിലും ടിപ്പർ ആണെങ്കിലും എന്ത് വാഹനമാണെങ്കിലും ആ വാഹനം റോട്ടിൽ ഓടണമെങ്കിൽ the most important സാധനമാണ് ടയർ എന്ന് പറയുന്നത്. പിന്നെ ഈ വാഹനം സ്മൂത്തായിട്ട് ഓടണമെങ്കിൽ പോലും ഇനിയിപ്പോൾ എത്ര ലക്ഷത്തിൻ്റെ എത്ര കോടിയുടെ വണ്ടിയാണെങ്കിലും നല്ല ടയർ ആ വാഹനത്തിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ വാഹനം കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ കാറ്റ് പോവുക, അങ്ങനെ പല വിഷയങ്ങളുണ്ടാവും. പലപ്പോഴായിട്ടും റോൾസ് റോയ്സ് ആണെങ്കിൽ പോലും റോട്ടിൽ കിടക്കുന്ന അവസ്ഥ വരും ടയർ നല്ലതല്ലെങ്കിൽ അല്ലേ? അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയ ഷോപ്പ് പരിചയപ്പെടുത്തി തരാം. വളരെ ഫ്രഷ് ഷോപ്പാണ്. ഇന്നിപ്പോൾ രാവിലെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. അതായത് കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. കുന്നമംഗലം ടൗണിൽ തന്നെയാണ് കേട്ടോ. CLUB X എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പുതിയ ടയർ വാങ്ങിക്കാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾ ആ ടയർ വാങ്ങുന്നതിൻ്റെ മൂന്നിലൊന്ന് പൈസയ്ക്ക് നിങ്ങൾക്ക് ആ പുതിയ ടയറും ഈ ഒരു യൂസ്ഡ് ടയറും കൂടി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഡിഫറൻസ് പോലും നിങ്ങൾക്ക് തോന്നാത്ത രീതിക്ക് അത്രയും ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള യൂസ്ഡ് ടയറുകളാണ് ഈ ഇരിക്കുന്നത് മുഴുവനും കേട്ടോ. ഒരുവിധം എന്താ പറയുക, നമ്മുടെ നാട്ടിലുള്ള 12 ഇഞ്ച് മുതൽ ഒരു 18-19 ഇഞ്ച് വരെയുള്ള വാഹനങ്ങൾക്കെല്ലാം ആവശ്യമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡിലുള്ള യൂസ്ഡ് ടയറുകൾ ഇവരുടെ അടുത്തുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇമ്പോർട്ടഡ് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ ഈ 1 കിലോമീറ്റർ പോലും റോട്ടിൽ ഓടാത്ത ടൈപ്പ് ടയറുകളൊക്കെ ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങളുണ്ട്, ഇയർ ബാക്ക് ഐറ്റംസ് ഉണ്ട്. അതുപോലെ ഞങ്ങളെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. മെയിനായിട്ട് ഞാൻ പറയുന്നതെന്ന് പറയുന്നത് 10,000 കൊടുക്കേണ്ട സമയത്ത് നിങ്ങൾക്ക് 3000 രൂപ കൊടുത്താൽ ഇതാ ഈ ഐറ്റം സ്വന്തമാക്കാം. 10,000 രൂപ കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങുന്ന പുതിയ ടയർ ഓടുന്ന അതേ കണ്ടീഷനിൽ തന്നെ ഇതെല്ലാം ഓടിക്കോളും. കാര്യമായിട്ടുള്ള ഒരു പ്രശ്നവും പറ്റില്ല. അപ്പോൾ പലരുടെയും ഒരു ടെൻഷൻ ഉണ്ട്, ഇപ്പോൾ യൂസ്ഡ് ടയറുകളൊക്കെ വാങ്ങിച്ചിട്ട് വണ്ടിക്ക് പണി കിട്ടുമോ അല്ലെങ്കിൽ റോട്ടിലാവുമോ എന്നൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതെല്ലാം ഈ പറഞ്ഞ ടയറുകളാണ്. കാരണം എൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റഫായിട്ടുള്ള യാത്രകളാണ്, പല ടെറൈനിലൂടെ പോകാറുണ്ട്. അത് മാത്രമല്ല നമ്മൾ ഈ പ്രോപ്പറായിട്ട് അലൈൻമെൻ്റ് ഒന്നും ചിലപ്പോൾ ചെയ്തോണമെന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു 10,000 രൂപ കൊടുത്തിട്ട് ഒരു ടയർ വാങ്ങിച്ചിടുന്നതിനേക്കാൾ എനിക്ക് എത്രയോ ലാഭം ഞാൻ ഉപയോഗിക്കുന്നതെല്ലാം തന്നെ യൂസ്ഡ് ഇമ്പോർട്ടഡ് ടയറുകളാണ്. അത് അത്യാവശ്യം നല്ലോണം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. കാരണം അനുഭവമാണ്, കാരണം നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ, വെറുതെ പറയുന്നതല്ല. അപ്പോൾ എന്തായാലും കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലത്താണ് ഞാൻ പറഞ്ഞു. നിങ്ങളിവിടെ വരിക, നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾക്ക് വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ നോക്കിയെടുത്തോളുക. ഒരു പ്രശ്നമില്ലാണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത് ഗ്യാരണ്ടിയാണ്. ഞാൻ അനുഭവസ്ഥരും കൂടിയാണ്. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. ഏതൊക്കെ ടയറുകളാണ് ഇവിടെ ഉള്ളത്, അതിൻ്റെയൊക്കെ ഒരു പ്രൈസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. പെട്ടെന്ന് ഒന്ന് കാണിച്ചു തരാം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. എല്ലാവരുടെയും യൂസ്ഡ് ടയർ ഉപയോഗിക്കുന്നതിനുള്ള ടെൻഷൻ കാര്യങ്ങളൊക്കെ എനിക്ക് ഈ ഒരു വീഡിയോയിൽ മാറ്റിത്തരാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെച്ചേക്ക്, ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി, പക്ഷേ ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ Club X multi brand tyres. ആ മേലിരിക്കുന്നത് മൊത്തം യൂസ്ഡ് ആണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ആയിരുന്നു ഇവരുടെ ഇനാഗ്രേഷൻ വന്നിട്ടുള്ളത്. നിസാർക്ക, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
അതെ, പറഞ്ഞു. സ്വാഗതം.
അപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി വന്നാണ് ഞാൻ.
ആ,
നമ്മുടെ കുന്നമംഗലത്ത് നിങ്ങൾ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
എന്തൊക്കെ ഐറ്റംസാണ് കൂടുതലായിട്ടുള്ളത്?
ഞങ്ങളടുത്ത് പുതിയ ടയറും ഉണ്ട്, അതുപോലെ തന്നെ യൂസ്ഡ് ടയേഴ്സ്.
ആ, യൂസ്ഡ് ഐറ്റംസും ഉണ്ട് അല്ലേ?
ഈ യൂസ്ഡ് ടയേഴ്സ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇമ്പോർട്ടഡ് അല്ല, ഇമ്പോർട്ടഡും ഉണ്ട്, മെയിനായിട്ട് ഇന്ത്യൻ ടയേഴ്സ്.
കൂടുതലും യൂസ്ഡ് ആണ്. ആ ആ ആ ശരി. അതായത് ഇപ്പോൾ നമുക്ക് മാക്സിമം ഞാനിവരോട് ഇൻട്രോയിൽ ഇങ്ങനെ പറയണ്ടായേ, അതായത് പുതിയത് വാങ്ങുന്നതിൻ്റെ മൂന്നിലൊന്ന് പൈസയ്ക്ക് സാധനം കൊടുക്കുക അല്ലേ?
അതെ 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 അതെ, അത്രേ വരുന്നുള്ളൂ.
അത്രയല്ലേ വരുന്നുള്ളൂ? ശരി. ഇപ്പം നമുക്കിപ്പോൾ ഏതൊക്കെ സൈസിലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്?
നമുക്ക് ഇപ്പം ചെറിയ സ്കൂട്ടറിൻ്റെ മുതൽ പിന്നെ വലിയ SUV type വെഹിക്കിളിൻ്റെ വരെ വരുന്നുണ്ട്.
ആ, വണ്ടികളുടെ വില ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുത്താലോ? ഇതൊക്കെ പുതിയതല്ലേ ഇരിക്കുന്നത്?
ഇതൊക്കെ പുതിയതാണ്
ഇത് പുതിയതാണ്. അപ്പോൾ ഈ താഴെ ഇരിക്കുന്നതെല്ലാം സ്കൂട്ടറിൻ്റെ യൂസ്ഡ് ആണ് അല്ലേ?
സ്കൂട്ടറിൻ്റെ. അതെ അതെ അതെ.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഏത് വണ്ടീൻ്റെയാ?
ഇത് ആക്റ്റീവ.
ആക്റ്റീവാ.
ആ,
ഇത് സൈസ് ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ. എത്ര വരും? ഇതേതാ സൈസൊക്കെ വരുന്നത്?
ഇതും 90 100 12 10, സോറി 90 100 10.
12 വരും അല്ലേ? 10 അല്ലേ?
അതെ.
അപ്പോൾ ഇതൊക്കെ ശരിക്കും എന്ത് പ്രൈസ് ഉണ്ട് യൂസ്ഡിന്?
യൂസ്ഡിന് 600 രൂപ ആ റേഞ്ചിൽ.
ആ
അത് ഇത് ഫുൾ ത്രെഡ് ഉള്ളത് 600 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം.
ആ വരും അല്ലേ?
ആ,
ഇതൊക്കെ ഈ ത്രെഡ് എന്ന് പറയുന്നത് ഈ ഫുൾ കട്ടയാണ് കേട്ടോ.
ഫുൾ കട്ടുണ്ട്.
അതായത് ഇപ്പൊ ഈ ഒരു സാധനം നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇത് പുതിയതാണ് അല്ലേ?
അതെ അതെ
അപ്പൊ ഇതും ഇതും കൂടി വെച്ച് നോക്കുമ്പോൾ ഏകദേശം കട്ടയുടെ ഒരു കനമൊക്കെ ഏകദേശം കറക്റ്റാ അല്ലേ?
അതെ അതെ.
ഇതൊക്കെ എത്ര കിലോമീറ്റർ വരെ ഓടും ഏകദേശം?
ഏകദേശം കമ്പനി അവകാശപ്പെടുന്ന ഒരു ഇപ്പം 40-50 പറയുന്നത്.
ആ,
പക്ഷെ അതൊരു 30-ൻ്റെ ആ റേഞ്ചിൽ എന്തായാലും ഓടും ഓടും ഓടും.
എന്തായാലും ഈ യൂസ്ഡ് ഓടും ഉറപ്പാണ് അല്ലേ? അപ്പൊ ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ വണ്ടിക്ക്?
ഇല്ല, ഒരു ഇഷ്യൂ ഇല്ല.
സാധാരണ ഈ സാധനം ഇപ്പോൾ 2 കൊല്ലം പഴകിയതാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
വേറെ കാര്യമായ വ്യത്യാസമൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല വ്യത്യാസം.
ഓക്കെ, അപ്പോൾ എന്തായാലും 600 രൂപ മുതൽ ഇപ്പോൾ ഈ ഇരിക്കുന്ന എല്ലാം 600 രൂപയാ.
അതെ അതെ, 600 500-ൻ്റെതുണ്ട്.
ആ, ഫ്രണ്ടിലെ ടയറിന് മാറ്റം വരും അല്ലേ?
ഇതൊക്കെ ഇപ്പോൾ കുറച്ച് ഇത് കുറഞ്ഞതാണ്. അതെ അതെ അതെ.
ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്ന സ്കൂട്ടീൻ്റെ ടയറൊക്കെ വേണമെങ്കിൽ ഇതൊക്കെ നിങ്ങൾ കണ്ടോ, അത്യാവശ്യം ഫുൾ കട്ട തന്നെയുള്ള സാധനമാണ്. ഇതൊക്കെ മേടിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റും വരാണ്ട് നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള ഈ ഇരിക്കുന്നൊക്കെ ഏതാ?
ഇത് നമ്മുടെ ഓട്ടോ.
ആ, ഓട്ടോറിക്ഷേൻ്റെ ഒക്കെ.
അതെ അതെ
ഇതൊക്കെ അത്യാവശ്യം നല്ല ത്രെഡുള്ള സാധനം തന്നെയാണ്.
അതെ, ഫുൾ ത്രെഡ് തന്നെ ഉള്ളതാണ്.
ആ, ഇതിപ്പോൾ ഏത് വണ്ടിക്കൊക്കെ പറ്റും? നമ്മുടെ ഈ ഓട്ടോറിക്ഷകൾ അതുപോലെ വെള്ളിമൂങ്ങിയൊക്കെ പറ്റുമോ?
ആപ്പ വെള്ളി ഒക്കെ പറ്റും.
ആ, ഒക്കെ പറ്റും അല്ലേ?
ആ,
ഇതിപ്പോൾ ഇതിൻ്റെ അകത്തും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, കുറേ മോഡൽ ഐറ്റംസ് ഉണ്ട്. ഇതാ ഇരിക്കുന്ന എല്ലാം ഈ പറഞ്ഞ ഓട്ടോറിക്ഷേൻ്റെ ഐറ്റംസ് ആണ്. ഇതൊക്കെ എന്ത് വിലയുണ്ട്?
ഇതൊരു 1200 രൂപ റേഞ്ചിൽ.
1200.
അതെ
അത്യാവശ്യം നല്ല കട്ടയുള്ള ഐറ്റംസ് ആണ് കേട്ടോ, പറ്റ മോശം തീർന്ന സാധനങ്ങളല്ല. ഇതൊക്കെ അത്യാവശ്യം അറിയുന്നവർക്ക് അറിയാമല്ലേ, ഇതിനെ കണ്ടാൽ തന്നെ.
അതെ അതെ അതെ.
അതിൻ്റെ പുതിയ എന്ത് വിലയുണ്ട്?
പുതിയത് 2300 2400 ആ റേഞ്ചിൽ.
ആ, റേറ്റ് വരും. നേർ പകുതി പൈസ കൊടുക്കാം അല്ലേ?
നേരെ പകുതി പൈസ. അതെ,
ഓക്കെ, അപ്പോൾ ആ ഓട്ടോറിക്ഷേൻ്റെ ടയറൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ജീവിക്കാൻ വേണ്ടി ഓടുന്ന വണ്ടികളാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അതിലൊക്കെ വലിയ വിലയില്ലാണ്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചിടാം.
അതിന് അതെ അതെ.
അത് കഴിഞ്ഞാൽ പിന്നെയുള്ള ഐറ്റംസ് ഇതൊക്കെ ഏതാ സാധനങ്ങൾ?
അത് 12 സൈസ് നമ്മുടെ അൾട്ടോ, പിന്നെ 800 അങ്ങനെയുള്ള വണ്ടികൾക്ക്, സെന്ന് അങ്ങനെയുള്ള വണ്ടികൾ, ചെറിയ വണ്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടയറാണ് 12 സൈസിലുള്ള.
ആ, വണ്ടിക്കൊക്കെ പറ്റും അല്ലേ? ആ ശരി. ഇത് അത്യാവശ്യം നല്ല കട്ടയുണ്ടല്ലോ, ഫുള്ള്
അത് ഫുൾ കട്ടർ തന്നെ ഉള്ളതാണ്. പക്ഷെ അത് ഇമ്പോർട്ടഡ് ടയറാണ്, ജപ്പാൻ ഇമ്പോർട്ടഡ് ടയറാണ്.
ഇമ്പോർട്ടഡ് ആണ്. ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ വാങ്ങിച്ചിപ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇത് ഓടുമ്പോൾ പൊട്ടുമോ, അങ്ങനെ എന്തെങ്കിലും വിഷയമുണ്ടോ?
ഇല്ല, പൊട്ടുന്നൊന്നും വിഷയമല്ല.
ആ, കുഴിയിലൊക്കെ ചാടിയാൽ പൊട്ടും അല്ലേ? കുഴിയിലൊക്കെ ചാടിയാ?
നോർമൽ നമ്മുടെ ഇവിടുത്തെ പിന്നെ ഇന്ത്യൻ ടയറല്ല, ജപ്പാൻ ടയറാണ്.
ആ ആ, അതും ചോദിക്കണം, അത് തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
അത് തമ്മിൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ വെതറും ഇവിടുത്തെ ആയിട്ട് ചെറിയൊരു ഇതുണ്ടല്ലോ, വ്യത്യാസം ഉണ്ടല്ലോ.
വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അപ്പോൾ അത്
പക്ഷെ അത് അതിന് മാത്രമൊന്നും അങ്ങനെ ബാധിക്കൊന്നുമില്ല കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും.
അങ്ങനെ ബാധിക്കുന്നില്ല. ഇപ്പോൾ ഓൾറെഡി ഇഷ്ടം പോലെ ഇവിടെ പലരും ചെയ്യുന്നതാണ്, ജനങ്ങൾ ഉപയോഗിക്കുന്നതാണ്.
ആ ആ, എനിക്ക് തോന്നുന്നത് ഈ ഇമ്പോർട്ടഡ് ടയറിൽ വരുന്നൊരു വിഷയം എന്ന് പറയുന്നത് അവിടുത്തെ റോഡുകളൊക്കെ അത്രയും ക്ലീൻ റോഡുകളാണ്.
അതെ, ക്ലീൻ റോഡാണ് നമ്മൾ.
നമ്മുടെ ഇവിടുത്തെ പോലത്തെ കുഴിയിലൊക്കെ ചാടിയുള്ള അവസ്ഥ മാറ്റം വരും അല്ലേ?
അതെ അതെ.
ആ ഒരു വ്യത്യാസം ഇതിന് വരാനുള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോ. ഈ 12 ഇഞ്ച് ടയറിനൊക്കെ എന്ത് വിലയുണ്ട്?
നമ്മളിപ്പോൾ ഒരു ഓഫറായിട്ട് 1800 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം.
ആ, പുതിയതിനൊക്കെ എത്ര വരും അപ്പോൾ?
പുതിയ തന്നെ ഒരു 3 റുപ്യ ആ റേഞ്ചിലുണ്ടാവും.
3 രൂപ വരും വില വരും അല്ലേ?
മൂന്നിൻ്റെ പുറത്തുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ ആ സാധനമാണ് നിങ്ങൾക്ക് ഒരു 1800, 1500, 1800, 2000 അതിൻ്റെ ഉള്ളിൽ അല്ലേ?
1500 അല്ല, 1800.
ആ, അതിൻ്റെ ഉള്ളിൽ കിട്ടും.
അതെ അതെ അതെ.
ഓക്കെ, നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചും തരും. ഈ പുതിയത് ഇതിനൊക്കെ എന്ത് വിലയുണ്ട്?
പുതിയത് 1,200, 1,300. അത് ഓരോ കമ്പനി, സിയറ്റ് ഉണ്ട്, അപ്പോളോ ഉണ്ട്, TVS ഉണ്ട്, എല്ലാ കമ്പനികളും ഉണ്ട്.
ആ ആ, അപ്പോൾ കമ്പനിക്ക് അനുസരിച്ച് അല്ലേ?
കമ്പനിക്ക് അനുസരിച്ച്.
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഇരിക്കുന്ന എല്ലാം 12 ആണ് കേട്ടോ. 12 ടയർ മുഴുവനും 12 ഇരിപ്പുണ്ട്.
അത്
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ആര് വേണമെങ്കിലും ഏത് വണ്ടിക്ക് വേണമെങ്കിലും പോര്. ഇതൊക്കെ പുതിയതല്ലേ?
അതൊക്കെ പുതിയതാണ്.
ഓക്കെ, ഇതൊക്കെ സിയറ്റിനൊക്കെ എന്ത് വിലയുണ്ട്?
സിയറ്റിൽ അത് 14 സൈസാണ്, 4,200 വരും.
ആ, അതായത് 165 80 14 അല്ലേ?
അതെ അതെ.
എനിക്ക് തോന്നുന്നു നമ്മുടെ സ്വിഫ്റ്റിനൊക്കെ പറ്റുന്ന സാധനം.
ഷിഫ്റ്റിനൊക്കെ പറ്റുന്നത്.
ആ, സ്വിഫ്റ്റ് അതുപോലെ തന്നെ റിറ്റ്സിനൊക്കെ പറ്റുന്ന ഐറ്റമാണ്. ഇതിന് പുതിയതിന് 4200 വരുന്നത്. ഈ സെയിം സാധനം നമ്മുടെ യൂസ്ഡ് ഇല്ലേ?
യൂസ്ഡ് ഉണ്ട്, പക്ഷെ 14-ല് കുറച്ച് ടൈറ്റാണ് കിട്ടാൻ, എന്തായാലും അവസാനം കുറവാണ്.
ആ, സാധനം കുറവാ അല്ലേ? ഓക്കെ, അത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ അല്ലേ? അത്യാവശ്യം കൊടുക്കാമല്ലോ അല്ലേ?
ഒരു 200 200 ആ റേഞ്ചിൽ കൊടുക്കാം.
കൊടുക്കാം. അടിപൊളി. അപ്പോൾ നേർ പകുതി പൈസയ്ക്ക് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഫുൾ ത്രെഡുള്ള സാധനം കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ 205 65 15 ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സാധനം അല്ലേ?
അതെ അതെ, അത് ഫ്രഷാണ്.
ആ, എന്ത് വിലയുണ്ട് അതിന്?
പിന്നെ
5400.
5,400. അതെ അതെ
അതായത് 205 65 15-ന് 205 എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വീതിയാണ്, അത്യാവശ്യം നല്ല വീതിയുള്ള ടയറാണ്. 5400-ന് ഒരു പീസ് കിട്ടും.
അതെ അതെ.
ഇതിന് ആ,
ഗുഡിയറിൻ്റെ കമ്പനിയായ കെല്ലി ബ്രാൻഡാണത്.
ഈ കെല്ലി എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം തന്നെ ചോദിച്ചിരുന്നു, അതായത് ഇത് ചൈന അല്ല അല്ലേ?
അല്ലല്ല, ഗുഡിയറിൻ്റെ സബ് ബ്രാൻഡാണ്.
ആ, ഗുഡ് ഇയറിൻ്റെ തന്നെയാണ്, സബ് ബ്രാൻഡാണ് അല്ലേ? അതിൻ്റെ യൂസ്ഡ് ഒക്കെ നമുക്ക് എന്ത് റേറ്റ് കൊടുക്കാൻ പറ്റും?
ഇതിൻ്റെ ഈ നമ്പറിലുള്ളതിന് കുറച്ച് റേറ്റ് വരുന്നുണ്ട്.
ആ ആ
ഒരു 2,800 3 രൂപ ആ റേഞ്ച്, 3 രൂപ വരും ഏകദേശം.
ആ, അത് ഈ പറഞ്ഞ പോലെ ഫുൾ കട്ട തന്നെയല്ലേ?
പിന്നെ ഫുൾ കട്ടക്കനുസരിച്ച് നമുക്ക് അങ്ങോട്ട് വേരിയേഷൻ ഉണ്ടാവും.
ആ, ഉണ്ടാവും അല്ലേ?
പിന്നെ കൂടുതൽ സ്റ്റോക്ക് ഇല്ല.
ആ,
അതിന് കുറച്ച് ഡിമാൻഡുള്ള സാധനമാണ്. നമ്മളെ സാധാ ഇന്നോവൻ്റെ ടയറാണത്, പഴയ ഇന്നോവൻ്റെ.
സാധനമാണ് അല്ലേ? ആ, വരുന്നത് അല്ലേ? ആ,
അത് അത്യാവശ്യം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ ചെയ്ത് കൊടുത്തൂടെ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ശരി, അപ്പോൾ ഇതാണ് ഇപ്പോൾ പുതിയതിൻ്റെ റേറ്റ്. ഇനിയിപ്പോൾ ആ ഒരു സെക്ഷനിലേക്ക് പോകുമ്പോഴാണ് കംപ്ലീറ്റ് യൂസ്ഡ് ഉള്ളത്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ പുതിയതാണല്ലേ ടയർ?
ഇതൊക്കെ പുതിയതാ, ബൈക്കിൻ്റെ പുതിയത്.
ബൈക്കിൻ്റെ അല്ലേ? എന്ത് റേറ്റ് വരുന്നുണ്ട് ഇതൊക്കെ?
ഇത് 1300, 1400, ആ ഒരു 1800.
റേഞ്ച് വരും അല്ലേ?
ആ,
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഇതൊക്കെ യൂസ്ഡ് അല്ലേ?
ട്യൂബ് ടയറും ഉണ്ട്, ട്യൂബ്ലെസ്സും ഉണ്ട്. ഇതൊക്കെ യൂസ്ഡാണ്.
യൂസ്ഡ് അല്ലേ?
ആ,
ഓൾമോസ്റ്റ് ഫുൾ കട്ട തന്നെയുള്ള ഇതൊക്കെ നോക്കി, ഇതൊക്കെ ആ ആ
ഇത് അല്ല, ഇതൊക്കെ അതായത് സെയിം നമ്മുടെ അറിയപ്പെടുന്ന ബ്രാൻഡല്ല എങ്കിലും ഇന്ത്യൻ്റെ തന്നെ പുതിയ ഇത് യൂസ്ഡ് അല്ല, ഇത് പുതിയതാണ്.
ആ അല്ല, യൂസ്ഡ് അല്ലേ സാധനം? ഇത് പുതിയതല്ല.
ഇത് പുതിയതാണ്. ആ,
ഓക്കെ, അപ്പോൾ ഇതിൽ യൂസ്ഡ് ഇപ്പോൾ ഏതൊക്കെയാണുള്ളത്?
ഇതിൽ യൂസ്ഡ് ഇതാ, ഇത് രണ്ട് യൂസ്ഡാണ്.
ഇത് രണ്ട് യൂസ്ഡ് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞത് ഈ യൂസ്ഡിൻ്റെ കട്ട ഉണ്ടോ നിങ്ങൾ? ഇതൊക്കെ ഓൾമോസ്റ്റ് ഫുൾ കട്ട തന്നെയാണ്. പിന്നെ വരുന്നത് ബൈക്കിൻ്റെ ഇത് ട്രാക്ക് അല്ലേ?
പിന്നെ ഇത് ബൈക്കിൻ്റെ ട്രാക്ക് ടയറാണിത്. അതെ അതെ.
ഇത് സൈസ് എത്ര? 170 60 17 അല്ലേ?
ആ,
എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ FZനൊക്കെ പറ്റും അല്ലേ?
FZ, Ninja, ആ, ഹോണ്ട CB 500.
Ninja അങ്ങനത്തെ വണ്ടികളൊക്കെ പറ്റും. ആ, 1 2 3 4 ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതൊക്കെ വേറെ ഉണ്ട് അല്ലേ?
അല്ല, ഇഷ്ടം പോലെ ഉണ്ട് സാധനം. ആ, അത് ഫുൾ കട്ട് തന്നെ ഉള്ളതാണ്.
ഫുൾ കട്ട തന്നെ ഉണ്ട് കേട്ടോ, നല്ല. ആ, ഇതൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
അത് 2000 വരും. പിന്നെ ആ, ഇതാണെങ്കിൽ പിന്നെ ഈ സൈസ് 140 60 R17 ആണെങ്കിൽ 1800.
2000 രൂപ അല്ലേ? ആ ആ റേഞ്ചിൽ കൊടുക്കാം.
ആ, അതൊക്കെ ഫുൾ കട്ടുള്ളതാണ്.
ആ, ഫുൾ കട്ടയാണ്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനും.
ആ,
പിന്നെ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു സാധനത്തിൻ്റെ റേറ്റ് വരുന്നത് അല്ലേ? അപ്പോൾ നമുക്കിനി മെയിൻ സാധനം കാണിച്ചു കൊടുത്താലോ?
അതെ അതെ.
മെയിൻ സെക്ഷനിലേക്ക് പോകുമ്പോഴാ ഇരിക്കുന്നത് നോക്കിയോ, ഇത് ഇവിടെ ഉള്ളത് മാത്രമാണ്. ഇനി ഇതിൻ്റെ മേലത്തെ ഫ്ലോറിൽ ഒരു ഫ്ലോർ നിറച്ച് വേറെ സാധനമുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ബൈക്കിൻ്റെ കുറേ വേറെ ഉണ്ടെന്ന് പറഞ്ഞ സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതെല്ലാം
ഇതിലെല്ലാ സൈ ഏകദേശം എല്ലാ സൈസും വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ശരി, അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് അങ്ങ് തുടങ്ങാം.
അതെ അതെ.
ഈ 205 55 16, ഇപ്പം ഞാൻ എൻ്റെ വണ്ടിയിൽ യൂസ് ചെയ്യുന്ന സാധനമാണ് ഇത്. എൻ്റെ വണ്ടിയിൽ കിടക്കുന്ന ടയർ ഇതാ.
അതെ അതെ.
ഇതിനെന്ത് വിലയുണ്ട്?
അതിന് 2700.
2700.
ആ,
ഇതിൻ്റെ കട്ട ഉണ്ടോ നിങ്ങൾ? അത്യാവശ്യം ഓൾമോസ്റ്റ് പുതിയത്.
പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ഇമ്പോർട്ടഡ് ടയർ അല്ല, ഇന്ത്യൻ ടയർ തന്നെയാണ്.
ആ ആ ഇന്ത്യൻ ടയറാണ് അല്ലേ?
ആ, അപ്പോളോ, അതുപോലെ MRF, അങ്ങനെയുള്ള എല്ലാ ഇന്ത്യൻ കമ്പനികൾ.
അപ്പോളോ ആണ് അല്ലേ? ആ, MRF. ആ ശരി, നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ 215 60 16. ഇത് കുറച്ച് ഇത് ഇന്നോവേൻ്റെ ഒക്കെ വരുന്നതാണ്, വലിയ ടയറാണ്.
ആ ആ, ക്രിസ്റ്റൊക്കെ ഉപയോഗിക്കാം.
ക്രിസ്റ്റയ്ക്കൊക്കെ ഉപയോഗിക്കാം അല്ലേ? ആ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ പുത്തൻ ടയറാട്ടോ, ഒന്നും റോട്ടിൽ ഓടിയിട്ടില്ലെന്ന് തോന്നുന്നില്ല ഇതൊക്കെ.
അതെ, ചെറിയ ഓട്ടമേ ഉള്ളൂ.
ആ, ഇതൊക്കെ എന്ത് വിലയ്ക്ക് കൊടുക്കും?
2800.
2800 അല്ലേ?
ആ,
പുതിയതിനൊരു 7 രൂപ വരില്ലേ?
7 രൂപ എന്തായാലും വരും, മേലെ വരും.
7 രൂപേൻ്റെ മേലെ വരും അല്ലേ? ആയിക്കോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ്, ഇത് MRFലാണ്. ഇത് ക്രെറ്റയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഞാൻ പറഞ്ഞല്ലോ ഇന്നോവ ക്രിസ്റ്റ, ക്രെറ്റ അങ്ങനത്തെ സാധനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 16 ഇഞ്ചിൽ വരുന്ന ആ
ഒക്കെ ഒരു നാലോ അഞ്ചോ ഇതായിട്ട് ജോഡിയായിട്ട് തന്നെ ഉള്ളത് ഉണ്ട്.
ഉണ്ടാവും അല്ലേ? ഓ, ഇതൊക്കെ ഏകദേശം ഒരേ ജോഡി തന്നെയാണ് അല്ലേ?
ഒരേ ജോഡിയാണ്.
കൊള്ളാട്ടോ, അതൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കാണാനും. പിന്നെ 15 വേണമെങ്കിൽ 175 65 17 ഉണ്ട്. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്? 2700 അല്ലേ?
2700.
ഓക്കെ, അത് ആ ആ
ഡിസയർ, എത്തിയോസ്, ടിഗോർ, അങ്ങനെയുള്ള എല്ലാ വണ്ടികൾക്കും ഉപയോഗിക്കാം.
ടിഗോർ ആ ഉപയോഗിക്കാം അല്ലേ?
അതെ,
പിന്നെ ഇതാ ഇതിലും ഈ പറഞ്ഞ പോലെ ഡിഫറെൻറ്റ് സൈസിലുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഒക്കെ ഫുൾ കട്ട് തന്നെ ഉള്ളതാണ്.
ഫുൾ കട്ടയുണ്ട്. അതുപോലെ തന്നെ ഇതാ 215 55 17 ഉണ്ട്. ഈ 17 വരുന്നത് കുറച്ചൊരു വലിയ ടയറുകളാണ് കേട്ടോ.
വലിയ ടയർ.
ഇതൊക്കെ സീറ്റിൻ്റെ അല്ല, ഇത് മറ്റേ ഇതല്ലേ യൊക്കോമോ അല്ലേ? ഇത് നല്ല ഫുൾ കട്ടയുള്ള യൊക്കോമോൻ്റെ ടയറൊക്കെ വേണമെങ്കിൽ ഇവിടെ ഉണ്ട്.
ആ,
215 60 17 കേട്ടോ. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ ഇത് ചെറുത് വേണമെങ്കിൽ ചെറുതുണ്ട് കേട്ടോ. 205 60 16 ഉണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ 60 16 ആണ്. പിന്നെ 195 60 16 ഉണ്ട്.
പിന്നെ 195 60 16 വേറെ ഡിഫറെൻറ്റ് സൈസുകൾ വേറെ ഒരുപാടുണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ നമ്മുടെ നിലവിലുണ്ടല്ലേ?
പിന്നെ ഈ ട്രാക്ക് ടയറിൽ തന്നെ ഏറ്റവും വലിയ സൈസ് ഇതിപ്പോൾ അയാബുസ അങ്ങനെയുള്ള കമ്പനികൾക്ക്.
ആ ഒന്ന് എടുക്കുമോ നിങ്ങൾ ഇങ്ങോട്ട്? ആ ആ ഇത് വമ്പൻ സാധനമാണല്ലോ. ഇതേത് സൈസ് വരുന്നേക്കാ? ആ, ഇത് അടിപൊളി സാധനം കേട്ടോ. 190 55 R 17 ആണ് കേട്ടോ. ശരിക്കും ഇത് ബ്രിഡ്ജ് സ്റ്റോൺ അല്ലേ?
ബ്രിസ്റ്റോണാണ്.
ആ, ഇതൊക്കെ അത്യാവശ്യം ഓടിക്കാനുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് കുറഞ്ഞ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ഓ, ഓടിയിട്ടുള്ളൂ അല്ലേ? അടിപൊളി കേട്ടോ. ഇത് വലിയ, അതായത് നമ്മുടെ ഈ നിഞ്ച പോലത്തെ വലിയ വണ്ടികളിലേക്കൊക്കെ വേണ്ടി വരുന്ന സാധനങ്ങളാണ്. ഇതിൻ്റെ കുറേ പീസുകളുണ്ട് നമ്മുടെ അടുത്ത്, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ. ഓ ഉണ്ട്.
അതായത് ഈ ഇരിക്കുന്നത് മുഴുവൻ ഇത് തന്നെയാണ് കേട്ടോ.
അതൊക്കെ.
ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഇത് 180 55 17 അല്ലേ?
ആ
ഇത് നമ്മുടെ യമഹ R1 ഒക്കെ പറ്റുന്ന സാധനമാണ്. നല്ല അത്യാവശ്യം നല്ല കട്ടായിട്ട് അല്ലേ?
അതെ അതെ.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഒരു 1800 2000 ആ റേഞ്ചിൽ.
2000 രൂപ.
ഇതാ ഇത്.
ഈ ഇരിക്കുന്ന ഈ സൈഡിലിരിക്കുന്ന മുഴുവൻ ആ പറഞ്ഞ ടയറിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ.
ആ ഇതിൻ്റെ. പിന്നെ ഇതൊക്കെ പിന്നെ നമ്മളെ ഈ സാധാ ബൈക്കിൻ്റെ യൂസ്ഡ് ടയേഴ്സാണ് ഇതൊക്കെ.
പിന്നെ ആ സാധാ ബൈക്കിൻ്റെ ആ അതൊക്കെ എന്ത് റേറ്റ് വരും?
ഇതൊക്കെ ഒരു 800 900 900, അതായത് 1000-ൻ്റെ ചോടായിട്ട് വരുള്ളൂ.
ആ, അത്രേ ഉള്ളൂ, കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ.
കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്ക് അപ്പോൾ എന്തായാലും ആർക്ക് വേണമെങ്കിലും ഏത് വണ്ടീൻ്റെ ടയർ വേണമെങ്കിലും മാറ്റണേ ഇവിടെ കൊണ്ടു തന്നാൽ പോരെ?
ആ, ഇവിടെ ഏകദേശം എല്ലാം ഉണ്ട്.
ആ ആ
പിന്നെ ഇനിയും കുറേ ടയർ വരാനുണ്ട്.
ആ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ എല്ലാവരും കൂടുതൽ അന്വേഷിക്കുന്ന ഒരു സാധനം ഈ EVൻ്റെ സ്പെക്കുള്ള ടയർ നിങ്ങൾ എടുത്തുണ്ടോ യൂസ്ഡ്?
ഏകദേശം ഈ ഇപ്പോഴുള്ളത് ഈ ഒന്ന് EV spec എത്തിയിട്ടില്ല.
ആ,
അത് ചെയ്യും ഞങ്ങൾ, ഇപ്പം വൈകാതെ വരും.
വൈകാതെ വരുമല്ലേ?
പിന്നെ അത് യൂസ്ഡിൽ ആവാനായിട്ടില്ല, അതുകൊണ്ടാണ്.
കുറേ അധികം ആൾക്കാർ ഇപ്പം അന്വേഷിക്കുന്ന ഒരു സാധനം അത്. അതെ അതെ അതെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിലയാണ്, 25, 30, 50 അതിൻ്റെ റേറ്റ് വരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതിൽ കുറച്ചൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ചെയ്തു കൊടുക്കാം. ആ, നോക്കാം, നമുക്ക് കൈ പെട്ടെന്ന് തന്നെ എത്തിക്കാം.
എത്തിക്കാം.
അപ്പോൾ എന്ത് പിന്നെ ഇനിയിപ്പം ഈവൺ ഇവിടെ ഉള്ള സാധനമാണെങ്കിലും ഒന്ന് വിളിച്ച് നോക്കി കൺഫേം, ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നതാണെങ്കിൽ ഒന്ന് വിളിച്ച് കൺഫേം ആക്കിയതിന് ശേഷം വന്നാൽ മതി.
അടിപൊളി. ആ, അതെ അതെ. ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഡെലിവറി അതായത് കൊറിയറൊക്കെ അയച്ചു കൊടുക്കുമോ?
കൊറിയർ അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കും. കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും കൊടുക്കാം.
എവിടേക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം.
നിങ്ങൾ വിളിച്ചാൽ മതി അല്ലേ?
ആ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നേ ഉള്ളൂ.
ആ, എക്സ്ട്രാ വരും.
അതെ അതെ.
അതായത് ഇപ്പോൾ ഇവിടെ കാണിച്ച വിലയ്ക്ക് നമുക്ക് ഏത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കാം അല്ലേ?
എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കാം. അത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യുള്ളൂ.
ഓക്കെ. അപ്പം ആ മൊത്തം ചെക്ക് ചെയ്യും.
ആ ടയർ ഇവിടുന്നിട്ട് അതിൻ്റെ വീഡിയോ സഹിതം ഞങ്ങൾ അയച്ചു കൊടുക്കുകയുള്ളൂ.
ആ, അയച്ചു കൊടുക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പം നിങ്ങൾ നമ്പർ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇവർ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണേ.
ആ നമ്പർ ഓക്കെ, കൊടുക്കാം കൊടുക്കാം.
വീഡിയോ കണ്ട് വരുന്നവർക്ക് നിങ്ങൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
അതെ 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 അതെ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഞങ്ങൾ മാക്സിമം ആയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പുതിയ ഷോപ്പായതുകൊണ്ട് മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് പറഞ്ഞത്.
ചെയ്ത് കൊടുത്താൽ മതി. അടിപൊളി. ആ ആ ആ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.
എന്നാലും വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഒറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങളിവിടെ വരിക, പിന്നെ നിങ്ങൾ വണ്ടി കൊണ്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ തന്നെ മാറ്റിയിട്ട് കൊടുക്കുകയും ചെയ്യും അല്ലേ?
അതെ അതെ, മാറ്റിയിട്ട്
അതായത് ഫിറ്റിംഗ് പരിപാടികൾ കംപ്ലീറ്റ് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ സംഗതികളും ഉണ്ട്. അലൈൻമെന്റ് ഇല്ലാത്ത ബാക്കിയെല്ലാം ഉണ്ട് അല്ലേ?
അലൈൻമെൻ്റ് ഇല്ല.
ആ, ബാക്കിയെല്ലാം ഉണ്ട്.
ആ, അലൈൻമെൻറ്റുള്ള സൗകര്യം ഇല്ല ഞങ്ങൾക്ക്, അതുകൊണ്ട് അലൈൻമെൻറ്റ് ചെയ്തില്ല,
ഓക്കെ, അതെ ശരി. അപ്പോൾ വണ്ടി കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കൊറിയർ ആണെങ്കിൽ കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് അയച്ചു കൊടുക്കാം അല്ലേ?
മാറ്റിയിട്ട് കൊടുക്കാം. അതെ അതെ.
ഓക്കെ.
പിന്നെ ഞങ്ങളിപ്പോൾ അടുത്ത് തന്നെ ഒരു മാങ്കാവിൽ ഒരു അലൈൻമെൻറ്റും എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു Showroom നോക്കുന്നുണ്ട് മാങ്കാവിൽ.
ആ, മാങ്കാവിൽ നമുക്ക് തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടി കാണിക്കാം അല്ലേ?
അതെ അതിൻ്റെ അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാവോ?
ഇത് കുന്നമംഗലത്ത് നിന്ന് ജസ്റ്റ് ഒരു വയനാട് റോഡിൽ ഒരു 600 മീറ്റർ മുന്നോട്ട് വന്നാൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്.
ആ ആ ലെഫ്റ്റ് സൈഡിൽ അല്ലേ?
ആ മെയിൻ റോഡ് തന്നെ, ഹൈവേയിൽ തന്നെയാണ് ഷോപ്പുള്ളത്.
ആ വരുന്നത്.
അതെ അതെ.
എന്തായാലും ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്കും അതുപോലെ തന്നെ നിങ്ങളെ നമ്പറൊക്കെ വെക്കുന്നുണ്ട്. ഒരു വിളിക്കുമ്പോൾ ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ഓക്കെ ഓക്കെ, ശരി ശരി, തീർച്ചയായും.
അപ്പോൾ എന്തായാലും നമ്മൾ ഇതുപോലെയുള്ള സംഗതികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരം കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒരു വലിയ പൈസയൊന്നും കയ്യിലില്ലാത്തവർക്കൊക്കെ അല്ലേ?
അതെ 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 അതെ.
കാരണം ഇപ്പോൾ അത്യാവശ്യമൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സംഗതികളാണ്. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു, ഞാനൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു 2-3 വർഷമൊക്കെ ആയിട്ട് എല്ലാ വണ്ടിയിലും ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ യൂസ്ഡ് സാധനങ്ങൾ തന്നെയാണ്.
ആ ശരി.
കാരണം നമ്മുടെ പോക്കിനൊക്കെ ഏതെങ്കിലും കുഴി കണ്ടാലൊക്കെ ചിലപ്പോൾ കുഴി കൊണ്ടിടും, പൊട്ടും, എഡ്ജൊന്നും പൊട്ടിയ വാറണ്ടി ഒന്നും കിട്ടില്ലല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ പുതിയതൊക്കെ വാങ്ങിച്ചിട്ടുള്ള വളരെ കുറവാണ്. അപ്പോൾ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും നല്ല സാധനങ്ങൾ ഇവരെ പോലെയുള്ള നല്ല നല്ല ഷോപ്പുകളിൽ നിന്ന് വാങ്ങിയാൽ അല്ലേ?
ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ആ
അവിടെ പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഈ വണ്ണം എന്തെങ്കിലും ഒരു തകരാറുണ്ടെങ്കിൽ 1-2 മാസത്തിനുള്ളിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഞങ്ങൾ റിട്ടേൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യും, മാറ്റി കൊടുക്കും.
ആ മാറ്റി കൊടുക്കുകയും ചെയ്യാം. ഓ, അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം യൂസ്ഡ് ടയറിലൊക്കെ അത്രയും വലിയൊരു സംഭവങ്ങൾ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ,
അതായത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതിന് സമയത്തുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, കോൺടാക്ട് ചെയ്തോളൂ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോളൂ. കോഴിക്കോട് കുന്നമംഗലത്താണ്, ടൗണിൽ തന്നെയാണ്. ജസ്റ്റ് വരിക, വന്നിട്ട് സാധനങ്ങളുടെയൊക്കെ ഒരു ക്വാളിറ്റി നോക്കിയിട്ട് മാറ്റിനെ മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ഇതുപോലെ വീണ്ടും ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.